എരഞ്ഞിപ്പാലം ജംഗ്ഷനിൽ നിന്ന് അരയിടത്തുപാലം ഭാഗത്തേക്കുള്ള ഫ്രീ ലെഫ്റ്റ് വഴി ഒരു K S R T C വരുന്നുണ്ടായിരുന്നു. വയനാട് എന്ന ഭാഗത്തുനിന്ന് വരുന്ന വണ്ടിയാണ്. ഈ സീബ്ര ലൈൻ ക്രോസ് ചെയ്യുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കില്ല. റോഡ് ക്രോസ് ചെയ്യാനായിട്ട് നടന്നു ഏകദേശം പകുതി എത്തിയപ്പോഴാണ് ഈ bus വളഞ്ഞിട്ട് അദ്ദേഹത്തെ ഒരു തട്ടുന്നുള്ളൊരു അവസ്ഥയിൽ വന്നത്. പെട്ടെന്ന് എനിക്ക് ഇടപെടാൻ പറ്റി, ഓടിപ്പോയിട്ട് അദ്ദേഹത്തെ പിടിച്ച് മാറ്റാൻ സാധിച്ചു. ഒരു വലിയൊരു അപകടം ഒഴിവായി.
നമസ്കാരം. നമ്മളൊക്കെ വാഹനങ്ങളുമായിട്ട് നിരത്തുകളിലൂടെ സഞ്ചരിക്കുന്ന ആളുകളാണ്. വളരെ കൃത്യമായ രീതിയിൽ വാഹനം ഓടിച്ചില്ലെങ്കിൽ ചിലപ്പോഴെങ്കിലും നമ്മുടെ ഒരു ചെറിയ അശ്രദ്ധയോ അല്ലെങ്കിൽ എതിരെ വരുന്നവരുടെ അശ്രദ്ധയോ കൊണ്ട് വലിയ അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നഗരത്തിലെ എരഞ്ഞിപ്പാലം ജംഗ്ഷനിൽ അത്തരത്തിലൊരു വലിയ അപകടം ഉണ്ടാവേണ്ടതായിരുന്നു. ഒരു വ്യക്തി K S R T C bus ഇടിക്കുന്നതിനിടയിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. Traffic Police ഉദ്യോഗസ്ഥനായ ബിനിൽലാലിന്റെ കൃത്യമായ ഇടപെടലാണ് ആ വൃദ്ധനെ വലിയ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. എന്ത് തന്നെയാലും നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. ഇത്തരത്തിൽ ഒരു വ്യക്തി റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ K S R T C bus വരുന്നത് അദ്ദേഹം ശ്രദ്ധിക്കുകയുണ്ടായിരുന്നില്ല. K S R T C ഡ്രൈവറും അദ്ദേഹം റോഡ് മുറിച്ച് കടക്കുന്നത് ശ്രദ്ധിക്കുകയുണ്ടായിരുന്നില്ല. തക്ക സമയത്ത് ആ Traffic Police ഉദ്യോഗസ്ഥൻ ഇടപെട്ടതുകൊണ്ട്, അദ്ദേഹത്തെ പിടിച്ചു മാറ്റിയതുകൊണ്ട് വാഹനം ഇടിക്കുന്നതിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷപ്പെടാനായിട്ട് സാധിച്ചു. എന്തായാലും ഇപ്പോൾ നമ്മളോടൊപ്പം ആ Traffic Police ഉദ്യോഗസ്ഥനായ ബിനിൽലാൽ ചേട്ടനുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, എന്താണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്?
അന്ന് പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി രാവിലെ ഒരു പത്തര മണി സമയത്താണ് എരഞ്ഞിപ്പാലം ജംഗ്ഷനിൽ ക്രമാതീതമായിട്ടുള്ള തിരക്കുണ്ടായിരുന്നു. പിന്നെ ട്രാഫിക് നിയന്ത്രിക്കാനായിട്ട് ട്രാഫിക്കിന്റെ സെക്ടർ വണ്ടി ആ ഭാഗത്ത് ലൊക്കേറ്റ് ചെയ്ത് ഡ്യൂട്ടി എടുക്കുന്നുണ്ടായിരുന്നു. ഞാനുണ്ടായിരുന്നു, പിന്നെ എസ് ഐ ഷാജി സാറുണ്ടായിരുന്നു, പിന്നെ അവിടെ പോയിന്റ് ഡ്യൂട്ടിയിലുള്ള എല്ലാവരും അവിടെ പ്രസന്റ് ആയിരുന്നു. പിന്നെ തിരക്ക് നിയന്ത്രിക്കുന്നതിനിടയ്ക്കാണ് നമ്മളെ ഈ എരഞ്ഞിപ്പാലം ജംഗ്ഷനിൽ നിന്ന് അരയിടത്തുപാലം ഭാഗത്തേക്കുള്ള ഫ്രീ ലെഫ്റ്റ് വഴി ഒരു K S R T C വരുന്നുണ്ടായിരുന്നു. വയനാട് എന്ന ഭാഗത്തുനിന്ന് വരുന്ന വണ്ടിയാണ്. അപ്പൊ അത് പിന്നെ അത് ആ വളവിൽ തന്നെയാണ് ഒരു സീബ്ര ലൈനും അവിടെ വരച്ച് ഉള്ളത്. നമ്മളിപ്പോൾ ഈ bus പിന്നെ പെട്ടെന്ന് അവിടെ അങ്ങോട്ട് വളഞ്ഞ് പിന്നെ വളഞ്ഞു വരുന്നത് ഈ സീബ്ര ലൈൻ ക്രോസ് ചെയ്യുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കില്ല. പിന്നെ ഡ്രൈവറും ഇദ്ദേഹത്തെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇദ്ദേഹം പിന്നെ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് നടന്നു ഏകദേശം പകുതി എത്തിയപ്പോഴാണ് ഈ bus വളഞ്ഞിട്ട് അദ്ദേഹത്തെ ഒരു തട്ടുന്നുള്ളൊരു അവസ്ഥയിൽ വന്നത്. പിന്നെ എന്തോ പെട്ടെന്ന് എനിക്ക് ഇടപെടാൻ പറ്റി, ഓടിപ്പോയിട്ട് അദ്ദേഹത്തെ പിടിച്ച് മാറ്റാൻ സാധിച്ചു. ഒരു വലിയൊരു അപകടം ഒഴിവായി. നമ്മളവിടെ ഡ്യൂട്ടി എടുക്കുന്ന സമയത്ത് ഇതുപോലൊരു അപകടം നമ്മളെ മുന്നിൽ കാണുമ്പോൾ നമുക്ക് വലിയ വിഷമമായിരിക്കും. അത് വേറൊന്നും ആലോചിക്കാതെ അതുകൊണ്ടാണ് അപ്പം തന്നെ ഓടിപ്പോയത്.
ഇപ്പൊ അതിനുശേഷം ആ വൃദ്ധൻ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
തിരക്കുള്ള സമയം അതുകൊണ്ടും പിന്നെ ഡ്യൂട്ടിക്കിടയിൽ ഇങ്ങനെയൊക്കെ സാധാരണ സംഭവിക്കാറുള്ളതുകൊണ്ട് എന്തെങ്കിലും കാര്യം ആയതുകൊണ്ടും ഞങ്ങൾ അദ്ദേഹത്തെ സേഫായ സൈഡിലോട്ട് പിടിച്ച് മാറ്റുകയും പിന്നെ അദ്ദേഹത്തിനെ റോഡ് ക്രോസ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്തു. പിന്നെ അദ്ദേഹം ആ ഒരു ഷോക്കിൽ അദ്ദേഹം ഒന്നും പറയാൻ പറ്റിയില്ല. അദ്ദേഹം ഒന്ന് ചിരിച്ചു കാണിച്ചിട്ട് അദ്ദേഹം പോയി. നമ്മളും തിരക്കിലായിരുന്നു. നമുക്ക് അദ്ദേഹത്തിന് ഒന്ന് അപകടം ഒന്നും വരാൻ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം.
അപ്പൊ നമ്മളിങ്ങനെ ഈ ട്രാഫിക് നിയമങ്ങൾ ആളുകൾ പാലിക്കാത്തതുകൊണ്ടാണ് എന്താണ് ഇങ്ങനെ ഉണ്ടാവാൻ?
പിന്നെ ഇപ്പൊ നമ്മളെ പ്രിയപ്പെട്ടവര് എല്ലാവരും നമ്മളെ പ്രിയപ്പെട്ടവരാണ്. ഈ കാൽനട യാത്രക്കാരാണെങ്കിലും വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരാണെങ്കിലും എല്ലാവരും നമ്മളെ പ്രിയപ്പെട്ടവരാണ്. കുടുംബങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവരും കാത്തിരിക്കുന്നുണ്ട്. ഇപ്പോ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്താണെങ്കിലും ഈ പെട സീബ്ര ലൈൻ വഴി ക്രോസ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഈ ഈ സമയത്തായിട്ട് കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ് പിന്നെ ഈ മൊബൈൽ ഫോണിന്റെ ഉപയോഗം. അത് നമ്മുടെ ശ്രദ്ധ ഒരു പരിധി വരെ നമ്മളെ ഒരു സിറ്റുവേഷൻ മാറ്റുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ റോഡിൽ പിന്നെ കാൽനടയായിട്ട് യാത്ര ചെയ്യുമ്പോഴും വാഹനത്തിൽ പോകുമ്പോഴൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗമൊക്കെ വളരെ കുറയ്ക്കുക, പ്രത്യേകിച്ച് സീബ്ര ലൈൻ ക്രോസ് ചെയ്യുന്ന സമയത്തൊക്കെ.
അദ്ദേഹം മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടോ?
അദ്ദേഹം മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഇപ്പൊ ഞാനിപ്പോ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു കാര്യം ഈ ഇതിനിടയിൽ പറഞ്ഞതേ ഉള്ളൂ.
ശരി. എന്തൊക്കെയായാലും ഈ ഒരു വാർത്ത അദ്ദേഹം കാണുകയാണെങ്കിൽ അങ്ങേ രക്ഷിച്ച വ്യക്തി ബിനിൽ ബിനിലാൽ സാർ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തോടൊരു നന്ദി എന്ത് ചെയ്യാം പറയാം. അപ്പൊ അത് ആ സമയത്ത് ഷോക്ക് കൊണ്ടായിരിക്കും ഒരു പക്ഷേ അതിനുപോലും സാധിച്ചില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തിനായാലും അതിലൊന്നും ഇദ്ദേഹത്തിന് യാതൊരു പരിഭവമില്ല. അദ്ദേഹം തന്റെ ജോലി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.